ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മനു, ഡിഗ്രിക്ക് പഠിക്കുന്നു. എൻ്റെ വീടിനടുത്ത് എനിക്കൊരു സുഹൃത്തുണ്ട്. അവൻ്റെ പേര് അരുൺ. അവനും ഞാനും ഒരുമിച്ചാണ് കോളേജിൽ പോകാറുള്ളത്. കോളേജില്ലാത്ത സമയങ്ങളിൽ മിക്കവാറും ഞാൻ അവൻ്റെ വീട്ടിലായിരിക്കും. എൻ്റെ വീടിൻ്റെ 3-4 വീടിന് പടിഞ്ഞാറ് വശത്താണ് അവൻ്റെ വീട്. അവൻ്റെ അച്ഛൻ ഗൾഫിലാണ്. അവനൊരു അനുജത്തിയും അമ്മയുമുണ്ട്. അവൻ്റെ അമ്മയ്ക്ക് വലിയ പ്രായമൊന്നുമില്ല. ഒരടിപൊളി ചരക്കാണ് എന്ന് തന്നെ പറയാം. ഞാൻ അവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവൻ്റെ അമ്മയുടെ വേഷം കൈലിയും ബ്ലൗസുമായിരിക്കും. നല്ല വെളുത്ത ശരീരമുള്ള അവൻ്റെ അമ്മ പുക്കിളിന് താഴെ വച്ചേ കൈലി ഉടുക്കാറുള്ളൂ. ആ വയറും പുക്കിളും പ്രസവിച്ച ആ പാടുമൊക്കെ കാണുമ്പോൾ എനിക്ക് അപ്പോൾ തന്നെ കമ്പിയാകാറുണ്ട്. അവർക്കിതൊക്കെ കാണിച്ച് എൻ്റെ മുന്നിൽ നിൽക്കുന്നതിന് യാതൊരു ചമ്മലുമില്ല. പലപ്പോഴും അവർ കാണാതെ അവരുടെ പുക്കിളിൽ ഞാൻ നോക്കിയിരിക്കാറുണ്ട്. ഒരു ദിവസം ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അരുണിൻ്റെ അമ്മ നിന്ന് പശുവിനെ കുളിപ്പിക്കുന്നു. കയ്യിൽ നനയാതിരിക്കുവാൻ വേണ്ടി ഫ്രണ്ട് വശം മുകളിലേക്ക് പൊക്കിക്കുത്തിയാണ് പശുവിനെ കുളിപ്പിക്കുന്നത്. ഞാൻ ഒന്നേ നോക്കിയുള്ളൂ, നല്ല വെളുത്ത തുടുത്ത തുടകൾ. ഇത് കണ്ട് എൻ്റെ നിയന്ത്രണം വിട്ടു. ഞാൻ അങ്ങോട്ട് നോക്കുന്നത് അരുണിൻ്റെ അമ്മ ശ്രദ്ധിച്ചു. എന്നിട്ടും അങ്ങനെ തന്നെ നിന്നു പശുവിനെ കുളിപ്പിച്ചു. ഞാൻ പിന്നെ അവിടെ നിന്നില്ല, വീട്ടിലേക്ക് ഓടി. അന്ന് വൈകിട്ട് ഞാൻ അരുണിനെ തിരക്കി വീട്ടിൽ ചെന്നപ്പോൾ അരുണിൻ്റെ അമ്മ പറഞ്ഞു, കയറിയിരിക്കും മോനെ, അവൻ റേഷൻ കടയിൽ പോയിരിക്കുക, മോൻ കയറി ഇരിക്കും. അവൻ സിറ്റൗട്ടിൽ കയറിയിരുന്നു. അരുണിൻ്റെ അമ്മയും വന്ന് തൂണിൽ ചാരി നിന്നു. എന്നിട്ട് എന്നോട് ഒരു ചോദ്യം, ഞാൻ കണ്ടു രാവിലെ നിന്റെ നോട്ടം. ഞാനാകെ ചൂളിപ്പോയി. നീ എന്തിനാ പെട്ടെന്ന് വീട്ടിലേക്ക് ഓടിയത്? ഇതും പറഞ്ഞ അരുണിൻ്റെ അമ്മ ഊറിയൊരു ചിരി. എനിക്ക് മനസ്സിലായി, കൊച്ചു കള്ളൻ.